ജൈവ കൃഷിയിലേക്ക് ഇറങ്ങിയ കാലത്തെന്ന് പറഞ്ഞാൽ ജൈവ കൃഷി ഭയങ്കര നഷ്ടമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും രാസകൃഷി ചെയ്യുന്ന കാലമായിരുന്നു. അന്നെല്ലാം ആൾക്കാർ പറഞ്ഞത് ഓന് പെരാന്താണെന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരെല്ലാം നമ്മളെ അംഗീകരിക്കൽ തുടങ്ങി. ഇപ്പോൾ ഞാൻ കൃഷി ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയിൽ നിന്നും കിട്ടിയ അറിവ്, അതാണ് എന്നെ ഈ കൃഷിയിലേക്ക് എത്തിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ കൃഷിയോട് താല്പര്യമായിരുന്നു. ഞാൻ വീട്ടിൻ്റെ മുന്നിൽ വയലായിരുന്നു, തറവാട്ടിൻ്റെ മുന്നിൽ. അങ്ങനെ രാവിലെ എണീറ്റ പാടെ തന്നെ ഈ വയലും അതിലെ പണിക്കാരെയും അങ്ങനെ എല്ലാം കണ്ട് വളർന്നതാണ്. അങ്ങനെയാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. അച്ഛൻ്റെ അമ്മ കൃഷി ചെയ്യുന്ന കാലത്ത്, അതുപോലെ അച്ഛനും കൃഷി ചെയ്യുന്ന കാലത്ത് അവരുടെ അനുഭവങ്ങളും അവരുടെ കൃഷിയെല്ലാം കണ്ട് വളർന്ന് അങ്ങനെയാണ് കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. കൃഷിയിലേക്ക് പത്താം ക്ലാസ് പഠിക്കുന്ന കാലം മുതലേ ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ പൂർണ്ണമായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങി. ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് കൃഷി ഫീൽഡിലാണ്. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് കൊല്ലത്തിലിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ആദ്യമെല്ലാം ജൈവ കൃഷിയായിരുന്നു. നമ്മുടെ അച്ഛൻ്റെ അമ്മയും അതുപോലെ അച്ഛനെല്ലാം ജൈവ കൃഷിയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ കൃഷിഭവൻ വന്നു. അങ്ങനെ രാസവളങ്ങളും കീടനാശിനികളെല്ലാം ഒരുപാട് കിട്ടിത്തുടങ്ങി. ഒരുപാടെന്ന് പറഞ്ഞാൽ അന്നെന്ന് പറഞ്ഞാൽ രാസവളങ്ങളും കീടനാശിനികളും സ്ഥലം എത്രയുണ്ടോ അതിന് കണക്കായിട്ടാണ് അന്ന് രാസവളങ്ങളും കീടനാശിനികളും കിട്ടിയിരുന്നത്. അതുപോലെ കശുമാവ് എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ എൻഡോസൾഫാൻ പോലുള്ള മാരക കീടനാശിനികളെല്ലാം ഉപയോഗിച്ചിരുന്നു കശുമാവിനും, അങ്ങനെയല്ലേ. പിന്നെയാണ് പുതിയ പുതിയ വിത്തുകൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, അതുപോലെ പല ഹൈബ്രിഡ് വിത്തുകൾ ഇതെല്ലാം കിട്ടിത്തുടങ്ങി. അങ്ങനെ അതെല്ലാം കൃഷി ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നും നാടൻ വിത്തുകളെല്ലാം നഷ്ടപ്പെട്ടു. ആദ്യമെല്ലാം നാടൻ വിത്തുകളായിരുന്നു ചെയ്തിരുന്നത്. നെല്ല് നാടൻ നെല്ലുകളെല്ലാം ചെയ്തിരുന്നു. ഞാനൊരു പത്താം ക്ലാസ് പഠിച്ചു. പിന്നെ ഒരു അഞ്ച് കൊല്ലം കേബിൾ ടി വിയിലേക്ക് ആയി. അതെല്ലാം ആ ടൈമിന് നമ്മുടെ നാട്ടിൽ നിന്നും നാടൻ വിത്തുകളും അതുപോലെ പല സാധനങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പിന്നെ അതിനെല്ലാം തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുന്ന കാലത്ത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ജൈവ കൃഷിയിലേക്ക് ചെറിയ തോതിലിറങ്ങി. പിന്നെ ആദ്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു അര ഏക്കർ സ്വന്തമായിട്ട് കൃഷി ചെയ്തു. പിന്നെ അങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ഏക്കറോളം പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ്ററുപതോളം നാടൻ നെൽവിത്തുകൾ ഞാൻ ഇത്രയാളും കൃഷി ചെയ്തുണ്ടാക്കി. അതിൻ്റെ കതിരുകളും അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനും വേണ്ടിയിട്ടും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞളുകളിൽ ഒരു നൂറ്റി മുപ്പതോളം മഞ്ഞളിൻ്റെ വെറൈറ്റികൾ ഉണ്ട്. പിന്നെ തേനീച്ച കൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്, ഇതെല്ലാം ചെയ്തു വരുന്നുണ്ട്. ചെറുപ്പകാലത്ത് ചെയ്തിരുന്നത് കയമ, നവര, കവുങ്ങും പൂത്താല എന്നെല്ലാം പറഞ്ഞ നെല്ലുകളായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പിന്നെയാണ് ഇതെല്ലാം നല്ല രുചിയിലെ വിത്തുകളായിരുന്നു. അതുപോലെ പായസം വെക്കാനും അങ്ങനെയെല്ലാം ഉപയോഗിച്ചതാണ്. ഇതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ശേഷമാണ് വീണ്ടും ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജൈവ സംസ്കൃതി എന്ന് പറഞ്ഞ കണ്ണൂരൊരു സംഘടനയുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമ്മുടെ സാധനങ്ങൾ ഉൽപ്പന്നങ്ങളെല്ലാം കണ്ണൂർ കൊണ്ട് വിൽപ്പന നടത്താറുണ്ട്. പിന്നെ ആടുന്നാണ് ഇങ്ങനെ പല വിത്തുകളും നാടൻ വിത്തുകൾ പല ആളുകളിൽ നിന്നും കളക്ട് ചെയ്യാനും ഇത്രയും നാടൻ വിത്തുകൾ എൻ്റെ കൈവശം ഇപ്പോൾ സൂക്ഷിക്കാനും കഴിയുന്നത്.
നാടൻ വിത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ജീരകശാല, ഗന്ധകശാല, കുഞ്ഞുനെല്ല്, ബസുമതി, അതുപോലെ രക്തശാലി, കോയിയാള, അങ്ങനെയുള്ള നാടൻ വിത്ത്. പിന്നെ കേരളത്തിന് പുറത്തുള്ള ആഗോലി, ബോറ, അതുപോലെ ആസാം ബ്ലാക്ക്, പിന്നെ red jasmine, white jasmine, black jasmine, Tulsi Bhog, അങ്ങനെയെല്ലാം വിത്തുകളുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുക്ക് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ചെയ്തിരുന്നു. ഉമ, കാഞ്ചന, ആതിര, ജ്യോതി, അങ്ങനെയുള്ള വിത്തുകളെല്ലാം ചെയ്തിരുന്നു. ഞാൻ ഔഷധ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം എട്ട് കൊല്ലമേ ആകുന്നുള്ളൂ. ഔഷധ കൃഷിയിലേക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ഒരു ജൈവ കൃഷിക്കുള്ള ഒരു പ്രോത്സാഹന അവാർഡ് കിട്ടി. അങ്ങനെ ആലപ്പുഴ ആ അവാർഡ് മേടിക്കാൻ പോയി. അങ്ങനെ അവിടെ നിന്നാണ് എനിക്ക് ഒരാളൊരു മുറികൂടി തരുന്നത്. മുറികൂടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല മുറിച്ച് വെച്ചാൽ കൂടുന്നൊരു മുറികൂടി, അതെന്നെ അത്ഭുതപ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ഔഷധ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയാണ് ഔഷധ കൃഷിയിലെ ഒരു ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞത്. കായം, മൂത്, കുന്തിരിക്കം, രുദ്രാക്ഷം, കമണ്ടലു, അങ്ങനെയെല്ലാം ഒരുപാട് തുളസികളിലൊരു നാൽപ്പത്തിരണ്ടോളം തുളസികൾ, കറ്റാർ വായയിലൊരു പതിനാലായിരം കറ്റാർ വാഴകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞു. അതുപോലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല സ്ഥലത്തു നിന്നും ഔഷധ സസ്യങ്ങൾ കളക്ട് ചെയ്തൊരു കാട് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ നക്ഷത്ര വൃക്ഷങ്ങൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ആദ്യമെന്ന് പറഞ്ഞാൽ ജൈവ കൃഷിയിലേക്ക് ഇറങ്ങിയ കാലത്തെന്ന് പറഞ്ഞാൽ ജൈവ കൃഷി ഭയങ്കര നഷ്ടമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും രാസകൃഷി ചെയ്യുന്ന കാലമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ജൈവ കൃഷിയിലേക്ക് ഒരു സാധനങ്ങളും കിട്ടില്ല, കുറച്ച് എന്താ പറയണ്ടേ ഭയങ്കര പ്രാണികളുടെ ശല്യം. അന്നെല്ലാം ആൾക്കാർ പറഞ്ഞത് ഓന് പെരാന്താണെന്ന് പറഞ്ഞത് ഇത് ചെയ്യുമ്പോൾ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരെല്ലാം നമ്മളെ അംഗീകരിക്കൽ തുടങ്ങി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അംഗീകാരങ്ങൾ, അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ കൃഷിയിടങ്ങൾ കാണാൻ, ഒരു സ്കൂൾ കുട്ടികൾ, അധികം സ്കൂൾ കുട്ടികൾ, വിദേശികൾ, മന്ത്രിമാർ, എം എൽ എമാർ എല്ലാവരും വരുന്ന ഒരു സ്ഥലമായി മാറി. അതുപോലെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഔഷധ സസ്യങ്ങൾ, അപൂർവ ഔഷധ സസ്യങ്ങളുള്ളൊരു ഇതായിട്ട് തന്നെ നമ്മളെ ഈ സ്ഥലം നിലനിർത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും ജൈവകൃഷി ചെയ്യണമെന്നാണ്. രാസ കീടനാശിനികൾ അതുപോലെ രാസവളങ്ങളുടെ എല്ലാം കൂടുതൽ ഉപയോഗം കൊണ്ട് നമ്മുടെ മണ്ണെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ മണ്ണ് നാട്ടിൽ നിന്ന് മണ്ണിരകൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വയലുകളിൽ നിന്ന് പണ്ടത്തെ കണ്ണിക്കുറിയൻ, കുപ്പത്തോടൻ, നൊയ്ച്ചി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എല്ലാവരും ജൈവകൃഷിയിലേക്ക് ഇറങ്ങുക. ജൈവകൃഷിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കാലിവളങ്ങൾ, ഇപ്പം തന്നെ ഒരുപാട് ജൈവവളങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള വളങ്ങൾ വരുന്നുണ്ട്. അതാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതൊന്നും അത്ര നല്ലതല്ലാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പണ്ട് കാലത്തിലെ പച്ചിലകളും അതുപോലെ ചാണകവളങ്ങളും കോഴി വളങ്ങളും ഇതെല്ലാം ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. വനമിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്, പ്രകൃതി മിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്, ജൈവകൃഷികളുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്, ജൈവവൈവിധ്യ ബോർഡിൻ്റെ വിത്ത് സംരക്ഷണമുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ ജൈവവൈവിധ്യ ബോർഡിൻ്റെ സസ്യജാലകം അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ജൈവവൈവിധ്യ ബോർഡിൻ്റെ തന്നെ ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചെറുതും വലുതുമായ നൂറോളം അവാർഡുകൾ എന്നെ തേടിയെത്തിയിട്ടുണ്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് എനിക്കിതുപോലെയുള്ള ഒരുപാട് ആൾക്കാരെ, ഞാനിപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന ഒരു വാക്കാണ്, ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത് കൊണ്ട് ഒരുപാട് ബന്ധങ്ങൾ, അതുപോലെ ഒരുപാട് ആൾക്കാരുമായുള്ള എന്താ പറയുക സ്കൂൾ കുട്ടികളും, അതുപോലെ ഞാൻ പഠിച്ച തന്നെ സ്കൂൾ എത്രയോട്ടോ ക്ലാസ് എടുക്കാൻ പോയതും, അതുപോലെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെയെല്ലാം ഒരു പ്രത്യേക ഇത് എന്നാ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച മാഷന്മാരിനെ അവരെ ഓരോ പരിപാടിയിലും നമ്മളെ തന്നെ വിളിച്ച് ക്ലാസ് എടുപ്പിക്കുക എന്നെല്ലാം പറഞ്ഞാൽ അതൊരു പ്രത്യേക, നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പം കിട്ടാതെ ഒരു പ്രത്യേക ഇതാണ് നമുക്കിപ്പം കിട്ടുന്നത്. കൃഷിയിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് അതെല്ലാം എനിക്ക് അവരുമായിട്ട് വീണ്ടും ഇതാക്കാൻ കഴിഞ്ഞതെന്നാണ് തോന്നുന്നത്.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കൃഷി പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഒന്നാം ക്ലാസ് പഠിക്കുമ്പം തന്നെ കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത്, സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്ന ഒരു പീരീഡ് കൃഷിയുടെ ക്ലാസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെൻറ്റിനോടുള്ളൊരു റിക്വസ്റ്റാണ്. എന്നാൽ മാത്രമേ കുട്ടികൾ കൃഷിയിലേക്ക് ഇറങ്ങുക. അല്ലാണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇത് എല്ലാം കാണിച്ചു കൊടുത്ത് ഫസ്റ്റിലെ സ്കൂൾ കൃഷി ചെയ്ത് നമ്മൾ ആ ഫസ്റ്റ് തുടക്കം മുതൽ കാണിച്ചു കൊടുത്ത് അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ പോയിട്ട് ചെയ്യും. ഇപ്പം പല സ്ഥലങ്ങളിലും കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കേരളത്തിലാണ് ഇങ്ങനെ സ്കൂളുകളിൽ കൂടുതൽ ചെയ്യാത്തതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം വിദേശ രാജ്യങ്ങളിലെല്ലാം ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ കൃഷി പഠിക്കാൻ വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ടുണ്ട്. ഇത് ചതുരമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ചതുരമുല്ലേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇലയെടുത്തിട്ട് നമ്മളൊന്ന് മടക്കുക. ഇത് ഇതുപോലെ മടക്കി എങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇത് നീർന്ന് വരും അല്ലേ. അതുപോലെ ഇതിനെ നമ്മൾ ഫുള്ള് ഒന്ന് ഒടിച്ച് എന്നിട്ടൊന്ന് നീർത്ത് കഴിഞ്ഞാൽ ആ മടക്കിയ കല പോലും ഉണ്ടാവില്ല. ഇത് ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ്. ഒരുപാട് തൈലങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. രുദ്രാക്ഷത്തിൻ്റെ മരമാണ് കാണുന്നത്. രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെയാണ് പഴുത്ത് കഴിഞ്ഞാൽ കായ് ഉണ്ടാകുക. നല്ല കായായിരിക്കും. എന്താ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പഴുപ്പ് പോയി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഉള്ളിലാണ് രുദ്രാക്ഷം ഉണ്ടാകുക.
ഇതിൻ്റെ ഉള്ളിലാണ് ഈ രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മരത്തിലാണ് ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള മുഖങ്ങളുണ്ടാകുക. അതിൻ്റെ അകത്ത് ഒറ്റ മുഖം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജന്മത്തിൽ ഒന്നോ രണ്ടോ മാത്രമേ കിട്ടും. അങ്ങനെയല്ലേ? അഞ്ച് മുഖം എല്ലാവർക്കും ധരിക്കാം, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ധരിക്കാം. ബാക്കി ധരിക്കുമ്പോൾ അതിൻ്റേതായ ചിട്ടകളും കാര്യങ്ങളെല്ലാം വേണം. അങ്ങനെയുള്ള ഒരു ഇതാണ് രുദ്രാക്ഷം. നമുക്ക് ഇതിന് തേച്ച് കൈ വൃത്തിയാക്കി ഉണക്കി എള്ളെണ്ണയിലിട്ട് വെക്കും, എന്നിട്ടാണ് ഉപയോഗിക്കുന്നത്. കമണ്ടലു എന്ന് പറയുന്ന മരമാണ്. ഇതിൻ്റെ അകത്ത് വലിയൊരു കായ് ഉണ്ടാവും. ആ കായിലാണ് സന്യാസിമാർ ഭക്ഷണം പഠിച്ചതും ഭിക്ഷ അയച്ചതെല്ലാം. ഇപ്പം റം ഫ്രൂട്ട്സ് എന്ന് പറയും. ഇതിൻ്റെ അകത്ത് നാൽപ്പത് ദിവസം വെള്ളമിട്ട് വെച്ചാൽ റമ്മായി. അങ്ങനെയുള്ളൊരു ചെടി കൂടിയാണ്. ഇതാണ് മരപുരി എന്ന് പറയുന്ന മരമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു നാലടിയിലെ മരമെങ്കിൽ ഒരു ഡബിൾ കോട്ട് കട്ടിലിന് കണക്കായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. അതിനാൽ പണ്ട് കാലത്ത് വസ്ത്രത്തിന് പകരം മുനിമാരെല്ലാം ഉടുക്കാൻ ഉപയോഗിച്ചതാണ്. ഇതിൻ്റെ ഇതുപോലെ അറിഞ്ഞി എന്ന് പറയും. നമ്മളെ നാട്ടിൽ അറിഞ്ഞി എന്ന് പറയുന്നൊരു മരമാണ്. ഇതാണ് മരപുരി, സന്യാസിമാർ ഉടുക്കാൻ ഉപയോഗിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഇത്ര തടിയില്ല മരമെങ്കിൽ ഒരു ഇത്ര തടിയേ വേണ്ടു. ഇത്ര തടിയില്ല മരമെങ്കിൽ ഇത്രയും നീളത്തിൽ കിട്ടും. ചതച്ച് ചതച്ചെടുക്കുന്നതാണ്. ഇതാണ് ഓട്ടോഗ്രാഫി അടി. പണ്ട് കാലത്ത് എഴുതാൻ ഉപയോഗിച്ചതാണ്. ഇതിൽ എഴുതി കഴിഞ്ഞാൽ ഇതേപോലെ നിൽക്കും. കാണുന്നില്ലേ? ഓട്ടോഗ്രാഫ് വൃക്ഷം എന്ന് പറയുന്ന ചെടിയാണ്. ഇതാണ് കൃഷ്ണനാല് എന്ന് പറയുന്ന ആലാണ്. പണ്ട് ശ്രീകൃഷ്ണൻ വെണ്ണയും പാലെല്ലാം കട്ടുന്നാൻ ഉപയോഗിച്ച അരയാൽ എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൂക്കുന്നതിനനുസരിച്ച് ബാക്കോട്ട് മടങ്ങിയിട്ട് കുമ്പിൾ കുത്തിയ മോഡലാവും. നമ്മൾ പിലാലേനെ കൊണ്ടെല്ലാം കഞ്ഞി കുടിക്കാൻ കുത്തുന്നില്ലേ, ആ രൂപത്തിൽ വരും ഇല. ഇതിൻ്റെ പ്രത്യേകത, ഇത് പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വെക്കണം, അങ്ങനെ തന്നെ വെക്കും ഈ സാധനം. അതേപോലെ തന്നെ ഇത് മുട്ടേൻ്റെ വെള്ളയിൽ അരച്ച് കിട്ടും എല്ലാം പൊട്ടിയാൽ. അതിനുപയോഗിക്കുന്ന മുറി കൂടിയാണ്. മറമകന്തി ഞരമ്പ് വരെ കട്ടായ ഇതാവും. ഇതാണ് എന്നെ ഔഷധ കൃഷിയിലേക്ക് എത്തിച്ച സാധനം. ഇതൊരു ഒരു അവാർഡ് മേടിക്കാൻ പോയാൽ ഇത് കിട്ടി. എന്നിട്ട് അങ്ങനെ ഇത് എന്നെ അത്ഭുതപ്പെടുത്തി. പിന്നെ അങ്ങനെയാണ് ഒരു ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങൾ കളക്ട് ചെയ്യൽ തുടങ്ങി. ഇതാണ് പാണ്ഡവത്തിരി നായ്ത്തേക്ക് എന്ന് പറയുന്ന സാധനമാണ്. പണ്ട് പാണ്ഡവർ വെളിച്ചത്തിന് പകരം കത്തിച്ചതാണ്. പണ്ട് കാലത്ത് ടോർച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇവർ ഇതിൻ്റെ തളിരിലകൾ കത്തിച്ചിട്ടാണ് പോയിരുന്നത്. അതിനുപയോഗിച്ചൊരു സാധനമാണ്. ഇതാണ് ഇതിൻ്റെ ചെടി. ഇതിൻ്റെ അതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്.